നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മുടെ നാട്ടിൽ ധാരാളം മാരിറ്റൽ കോൺഫ്ലിക്റ്റുകൾ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. പലരും വയലൻ്റ് ആയിട്ടുള്ള ആക്രമണങ്ങളിലേക്കൊക്കെ പോകുന്നു, സൂയിസൈഡുകൾ നടക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു. അപ്പം ഇതെല്ലാം മാരിറ്റൽ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് പലപ്പോഴും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാരേജ് അല്ലെങ്കിൽ ദാമ്പത്തിക ബന്ധം എങ്ങനെ കുറേ കൂടെ മെച്ചപ്പെടുത്താമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ മാരേജിനോടുള്ള ഒരു സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തിനാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ദാമ്പത്തിക ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിനൊക്കെ പ്രോപ്പറായിട്ടുള്ളൊരു ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ മാത്രമേ മാരേജ് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് വരികയുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ മാരേജിൽ ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിക്കുമ്പോൾ നമ്മുടെ ഒരു പോസ്റ്റ് മോഡേൺ സൊസൈറ്റിയുടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു നറേറ്റീവ് എന്ന് പറയുന്നത് മാരേജിനെയും മെന്നിനെയും ഹെയ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് വലിയ രീതിയിലുള്ളൊരു കോൺസിക്വൻസ് ആണ് ഓവർ the time നമുക്ക് സൊസൈറ്റിയിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാരിറ്റൽ ലൈഫിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒറ്റയ്ക്ക് ലൈഫ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കമ്പാനിയൻഷിപ്പ് ലൈഫിൽ അത്യാവശ്യമാണ്. ഒറ്റയ്ക്ക് ലൈഫ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് ടോട്ടലി ഇമ്പോസിബിൾ ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിയർലി ഇമ്പോസിബിൾ ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മുടെ ലൈഫ് കുറേ കൂടെ ബെറ്റർ ആക്കുന്നതിന് മാരേജ് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു എൻ്റർപ്രൈസസ് തന്നെയാണ്. ഇപ്പോൾ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ നമ്മുടെ ജനറേഷൻസ് ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള കലാമിറ്റീസ്, ടെർമിനലായിട്ടുള്ള ഇൽനെസ്, എപ്പിഡമിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അങ്ങനെയുള്ള വാറുകൾ, ഇവയെല്ലാം അതിജീവിച്ച് വന്നിരിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ആക്ച്വലി മാരേജും ഫാമിലിയും എന്ന് പറയുന്നത്. അപ്പോൾ മാരേജിന് നമ്മുടെ ഹ്യൂമൻ സിവിലൈസേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിൽ വലിയ റോള് ഓൾറെഡി വഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും വഹിക്കുന്നുണ്ട്, ഇനിയും വഹിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാരേജിന് അതിൻ്റേതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട് എന്ന് റിയലൈസ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു പർപ്പസിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്, ഇൻറ്റിമസി ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇപ്പോൾ കമ്മ്യൂണിക്കേഷനും ഇൻറ്റിമസിയും ഉണ്ടാവണമെങ്കിൽ ഓണസ്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ലൈഫിൽ എത്രയും നേരത്തെ തന്നെ ഓണസ്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഹസ്ബൻഡും വൈഫും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് അവർക്കുണ്ടാവുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം ജീവിതത്തിൽ ഓണസ്റ്റായിട്ട് ലൈഫ് കണ്ടക്ട് ചെയ്യാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ലാസ്റ്റ് ചാൻസാണ് അറ്റ്ലീസ്റ്റ് മാരിറ്റൽ ലൈഫ് തുടങ്ങുമ്പോഴെങ്കിലും ഓണസ്റ്റിയിലേക്ക് അല്ലെങ്കിൽ കുറേ കൂടെ ലൈഫ് സീരിയസ് ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നതിലേക്ക് വരിക എന്നുള്ളത്. കാരണം മാരിറ്റൽ ലൈഫും നമ്മൾ ഹിപ്പോക്രാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഫാൾസ്ഹുഡിലാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നതെങ്കിൽ തുടർന്നുള്ള ഓവർ the time full ലൈഫും അങ്ങനെ തന്നെ ആയിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സ്പൗസിനോട് എല്ലാ കാര്യങ്ങളും ട്രാൻസ്പാരൻ്റായിട്ട് ഓണസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾ വിത്ത്ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ പിടിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു ഇൻറ്റിമസി ഉള്ള ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനായിട്ട് കഴിയില്ല എന്നുള്ള വസ്തുത എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ മാരിറ്റൽ ലൈഫിൽ വേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കമ്മ്യൂണിക്കേഷനും ഇൻറ്റിമസിയും. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഓണസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ലോങ് ടൈം ആയിട്ട് ലോങ്ങർ ഡ്യൂറേഷൻ എടുത്തുകൊണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഹസ്ബൻഡ് വൈഫിനിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ള വസ്തുത നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ മാരേജിന് ശേഷം പല ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ മാരിറ്റൽ ലൈഫും ഫ്ലോപ്പ് ആവുന്നതിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു റീസണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഹസ്ബൻഡിന് പലപ്പോഴും പാരൻസിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ അല്ലെങ്കിൽ പാരൻസും അവരുടെ സിബ്ലിങ്സും ആയിട്ട് പ്രോപ്പർലി ഡിറ്റാച്ച്ഡ് ആവാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം. അപ്പം മാരേജിന് മുന്നേ പാരൻസിന് തന്നെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടതെങ്കിൽ മാരേജിന് ശേഷവും അവരെ ഓണർ ചെയ്യണം, റെസ്പെക്റ്റ് ചെയ്യണം, അതിനൊന്നും എനിക്ക് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഇല്ല. പർപ്പസ്ഫുള്ളി ഈവിൾ ചെയ്യുന്ന ഒരു ചെറിയ ശതമാനം പാരൻസ് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു എങ്കിലും അവരെ ഓണർ ചെയ്യേണ്ട, റെസ്പെക്റ്റ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ട് എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ മാരേജിന് ശേഷം നമ്മൾ സ്പൗസിന് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുകയും പാരൻസിൽ നിന്നും സിബ്ലിങ്സിൽ നിന്നും ഇമോഷണലി ഡിറ്റാച്ച്ഡായി ആ ഒരു ഹയർ പ്രയോറിറ്റിയിൽ, ഫസ്റ്റ് പ്രയോറിറ്റിയിൽ നമ്മുടെ സ്പൗസിനെ കണ്ട് അതൊരു യൂണിറ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പുതുതായിട്ടുണ്ടാക്കിയിരിക്കുന്ന മാരേജിനും ഫാമിലിയിലും ട്രൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫുള്ളി ഫങ്ഷനിങ് ആയിട്ടുള്ള ഒരു മാരിറ്റ് ലൈഫ് ഉണ്ടാകുകയുള്ളൂ എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആവുകയാണെങ്കിൽ കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പല മാരിറ്റൽ ലൈഫുകളിലും ഫസ്റ്റ് ഹാഫിൽ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, റിലേഷൻഷിപ്പ് ഡൈനാമിക്സിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് പാരൻസിൻ്റെ സൈഡിൽ നിന്നായിരിക്കും. അതിനുശേഷം പിന്നീട് അത് കപ്പിൾസ് അവർ ഇൻറ്റേർണലി ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആയിട്ടാണ് ഒരു സെക്കൻഡ് ഹാഫിൽ വരുന്നത്. അതിനുശേഷം സബ്സിക്വൻ്റ്ലി പിന്നീട് ഒരിക്കലും ഇവരെ നല്ല ഫങ്ഷനിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത വിധം ഇവരുടെ ഇടയിൽ ഒരു അവേർഷൻ അല്ലെങ്കിൽ ഒരു ഡ്രിഫ്റ്റ് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാരേജിനെയും നിങ്ങളുടെ സ്പൗസിനെയും വളരെ ഹയർ പ്രയോറിറ്റിയിൽ കാണുകയും മാരിറ്റൽ റിലേഷൻഷിപ്പ് ഇൻ്റർനാഷണലി തന്നെ പല റിസർച്ചുകളും കാണുന്നത്, പ്രത്യേകിച്ച് പ്യൂ റിസർച്ച് പോലുള്ള ഇൻ്റർനാഷണലി തന്നെ വളരെ വാലിഡായിട്ട് കാണുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ നടത്തിയിരിക്കുന്ന പഠനങ്ങൾ കാണുന്നത് നമ്മുടെ ലൈഫിലൊരു സിഗ്നിഫിക്കൻസ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മീനിങ് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സോഴ്സാണ് മാരേജും ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ പല പല കൾച്ചറുകളിലും പല ക്രോസ് കൾച്ചറലി പല സൊസൈറ്റികളിലും ഒരേ റിസൾട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ലൈഫിൻ്റെ ഒരു മീനിങ് ഉണ്ടാക്കാൻ, സിഗ്നിഫിക്കൻസ് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സോഴ്സാണ് മാരേജും ഫാമിലിയും എന്നുള്ളത്. അപ്പോൾ അതിന് ഹയർ ആയിട്ടുള്ള പ്രയോറിറ്റി കാണുകയും ബെറ്റർ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അത് മാരിറ്റൽ ഫാമിലി ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുറേ കൂടെ ബെറ്റർ ആവും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you so much. All the best.